പേരിട്ടിട്ടില്ലാത്ത ഒരു അത്ഭുത മിസൈൽ. അങ്ങനെ ഒരു മിസൈൽ ഈ റിപ്പബ്ലിക് ദിന പരേഡിനോടനുബന്ധിച്ച് ഇന്ത്യ ലോകത്തിന് മുമ്പാകെ കാഴ്ചവെക്കാൻ പോവുകയാണ്. ഈ വിമാനവാഹിനി കപ്പലുകളെ ഇല്ലാതാക്കുക എന്നതാണ് ഈ മിസൈലിൻ്റെ ഒരു പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് മറ്റ് ചില പ്രത്യേകതകൾ?
വരുംകാല യുദ്ധങ്ങളിൽ കടൽ യുദ്ധത്തെ നിർണായകമായി നിയന്ത്രിക്കുന്ന ഒരു മിസൈലായിരിക്കും കാരിയർ കില്ലർ എന്ന് പേരിട്ടിരിക്കുന്ന, അതായത് വിമാനവാഹിനി കപ്പലുകളെ നശിപ്പിക്കാൻ പര്യാപ്തമായ ഒരു മിസൈൽ. ഒരു വിമാനവാഹിനി കപ്പലിനെ സാധാരണ ഒരു മിസൈലൊന്നും, ഒരു ബാലിസ്റ്റിക് മിസൈൽ അതിൽ പോയി ഇടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണ ഒരു മിസൈലൊന്നും പോയിട്ട് ഒരു വിമാനവാഹിനി കപ്പലിനെ തകർക്കാൻ പറ്റില്ല. ഒന്നാമത് അതിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. മറ്റൊന്ന്, അത് ഒരു വലിയ, അതായത് ഒരു 10, 400, 500 ഒക്കെ മീറ്റർ, അര കിലോമീറ്റർ ഒക്കെ നീളമുള്ള ഒരു സാധനമാണ്. അതിൻ്റെ ഒരറ്റത്ത് പോയി ഒരു സാധനം ഇടിച്ചു എന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അപ്പോൾ അത്തരം മിസൈൽ, അത്തരം കപ്പലുകളെ തകർക്കുക എന്ന് വെച്ചാൽ അതിശക്തമായ ഒരു മിസൈലായിരിക്കണം. ആ മിസൈല് അതിന് ഇട്ടിരിക്കുന്ന പേരാണ് കാരിയർ കില്ലർ. ആ കാരിയർ കില്ലർ എന്ന proper carrier killer ballistic missile ഇന്ന് ലോകത്തിലെ ഒരേ ഒരു രാജ്യത്തിനേ ഉള്ളൂ, അത് ചൈനയ്ക്കാണ്. ചൈനയുടെ DF-21 ballistic മിസൈലാണ്. അത് കാരിയർ കില്ലർ മിസൈലാണെന്നാണ് ലോകമെമ്പാടും എല്ലാവരും പറയുന്നത്. ആ കാരിയർ ഇതൊന്നും യുദ്ധത്തിൽ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞുകൂടാ. അതിനുശേഷം ഇന്ത്യയുടെ അഗ്നി പ്രൈം എന്ന മിസൈൽ നമ്മൾ നിർമ്മിച്ചു. ആ അഗ്നി പ്രൈം മിസൈലും ഒരർത്ഥത്തിൽ ഒരു കാരിയർ കില്ലർ മിസൈലാണ്. കാരണം അത് വളരെ സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്, അതായത് ഒരു മിസൈൽ ലക്ഷ്യസ്ഥാനത്തുനിന്നും പരമാവധി എത്ര ദൂരം വ്യതിചലിക്കുമെന്നുള്ളതിനെ കണക്കാക്കിയാണ് സർക്കുലർ എറർ പ്രോബബിലിറ്റി. അത് വെറും 10 മീറ്ററിൽ താഴെയൊക്കെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ കൃത്യതയുള്ള ആ മിസൈലും വേണമെങ്കിൽ ഒരു കാരിയർ കില്ലർ എന്ന് പറയാം. പക്ഷേ അതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ട് പ്രോപ്പറായ ഒരു കാരിയർ കില്ലർ മിസൈൽ ഇന്ത്യ പരീക്ഷിച്ച് ഇന്ത്യയുടെ നേവിയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം ലോകം ഒരുപക്ഷെ ഞെട്ടലോടായിരിക്കും ഇപ്പം മനസ്സിലാക്കുന്നത്. ആ മിസൈലിൻ്റെ പേര് കൃത്യമായ ഒരു പേരിട്ടിട്ടില്ല. അത് അറിയപ്പെടുന്നത് long range anti ship hypersonic missile എന്നാണ്. ആന്റി ഷിപ്പ് മിസൈലാണ്. അതായത് ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിൻ്റെ റേഞ്ച് 1500 കിലോമീറ്ററാണ്. ഇത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ട ഒരു മിസൈലാണ്. അതായത് ആദ്യം ഒരു ബൂസ്റ്ററിൻ്റെ സഹായത്തോടുകൂടി ആകാശത്തിലേക്ക് ഉയരുന്നു. പിന്നീട് ബൂസ്റ്ററിൽ നിന്നും വേർപെട്ട് അതിൻ്റെ സ്ക്രാംജെറ്റ് എഞ്ചിൻ പ്രവർത്തിച്ചു തുടങ്ങുന്നു. അങ്ങനെ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. പക്ഷേ ഇത് പറയുമ്പോഴും ഞാനൊരു കാര്യം പറയാം. ചൈനയുടെ DF-1 hypersonic പിന്നെ ഗ്ലൈഡ് വെഹിക്കിൾ അല്ല, അത് സാധാരണ ഒരു പിന്നെ എന്താണ് ബാലിസ്റ്റിക് മിസൈലാണ്. പക്ഷേ അതിന് 4000-5000 കിലോമീറ്ററിന് അടുപ്പിച്ച റേഞ്ചുണ്ട്. ഇന്ത്യയുടെ ഈ മിസൈലിന് 1500 കിലോമീറ്റർ മാത്രമേ റേഞ്ചുള്ളൂ. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ചൈനീസ് മിസൈലിനെ അപേക്ഷിച്ച് ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇത് മാക് 10 ആയിരിക്കും ഇതിൻ്റെ വേഗത. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഹൈപ്പർസോണിക് മിസൈല് അത് ഒരു കപ്പലിനാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലക്ഷ്യത്തിനാണെങ്കിലും ഹൈപ്പർസോണിക് മിസൈലിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതാണ്ട് അസാധ്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റേഞ്ച് ചൈനയുടെ തിനേക്കാൾ കുറവാണെങ്കിലും പ്രഹരശേഷിയിൽ ചൈനയേക്കാൾ വളരെയധികം, ചൈനയുടെ DF-21നേക്കാൾ വളരെ മുന്നിലാണ്. ഇനിയിപ്പോൾ ചിലർ പറയുമായിരിക്കാം DF-21 പിന്നെ റീ എൻട്രി നടത്തി ഹോമിൻ ചെയ്യുമ്പോഴത്തേക്ക്, അതായത് ലക്ഷ്യസ്ഥാനത്തിലേക്ക് കുതിച്ചു വരുമ്പോഴത്തേക്കും അതിന് ഹൈപ്പർസോണിക് വെലോസിറ്റി ഉണ്ടെന്നുള്ളത്. അത് ലോകത്തിലെ എല്ലാ ബാലിസ്റ്റിക് മിസൈലും റീ എൻട്രി നടത്തി താഴോട്ട് വരുമ്പോൾ അതിന് ഹൈപ്പർസോണിക് വേഗത ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് മാനുവറബിൾ അല്ല. അതായത് ഒരു നിശ്ചിത ഒരു പാത്തിലൂടെ ഒരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുക. അത് കാരണം അത് തടുക്കാൻ പറ്റും. പക്ഷേ ഞാനീ പറയുന്ന ഗ്ലൈഡ് വെഹിക്കിള് അങ്ങനെയല്ല, അത് വളഞ്ഞും തിരിഞ്ഞും ഒക്കെയാണ്, മാനുവറബിളാണ്. ലക്ഷ്യസ്ഥാനത്ത് വരുമ്പോൾ എസ് ആകൃതിയിൽ, പഴയ കേരളത്തിലെ മലയാളികൾക്ക് എസ് കത്തിയൊക്കെ ഉണ്ടല്ലോ, ആ എസ് ആകൃതിയിൽ ഒരു വട്ടം കറങ്ങും കിടന്ന് ഈ ലക്ഷ്യസ്ഥാനത്തിന് മുന്നിൽ. അങ്ങനെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ ആകെ വെട്ടിച്ച് പോയിട്ട് അത് ഇടിക്കും. എന്തായാലും ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്, പ്രോപ്പർ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് HGV എന്ന് പറയുന്ന, ചുരുക്കി പറയുന്ന അതാണ് ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായിട്ട് ഒരു ആന്റിഷിപ്പ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഇന്ത്യയുടെ തന്നെ ആയിരിക്കും. റഷ്യയും അമേരിക്കയും ഒക്കെ ഇത്തരം മിസൈലുകൾ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വരും കാലങ്ങളിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ അമേരിക്കയ്ക്കാണ്. 7-8 എണ്ണം ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ അത്തരം ഒരു വിമാനവാഹിനി കപ്പല് ഒരു രാജ്യത്തിനടുത്തേക്ക് എത്തിയാൽ അതിൽ ആ ഒരു വിമാനവാഹിനി കപ്പലിൽ 40ഉം 50ഉം വിമാനങ്ങളുണ്ടാകും. അതോടനുബന്ധിച്ചൊരു വലിയ ഒരു ഡിസ്ട്രോയറുകളും അതുപോലെ തന്നെ ചെറിയ കപ്പൽ, ചെറിയ ആക്രമണ കപ്പലുകൾ, ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, കോർവെറ്റോ ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ടീമായിരിക്കും, ഒരു ഫ്ലോട്ടിലെ ആയിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉള്ള ആക്രമണത്തെ തടുക്കുക എളുപ്പമല്ല. അതാണ് അമേരിക്കയുടെ ഒരു, അതായത് ഒരു രാജ്യത്തിൻ്റെ ശക്തി ആ രാജ്യത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറം പോയി സ്ഥാപിക്കുന്ന ഒരു കപ്പലാണ് വിമാനവാഹിനി. ആ ഒരു വിമാനവാഹിനി കപ്പൽ നമുക്ക് തകർക്കാൻ പറ്റിയാൽ അതോടുകൂടി ആ യുദ്ധം തീരും. കാരണം അത് അത്ര വലിയ നഷ്ടമായിരിക്കും ഒരു രാജ്യത്തിനുണ്ടാകുക. 40-50 വിമാനങ്ങളൊക്കെ യുദ്ധവിമാനങ്ങളൊക്കെ ഒറ്റയടിക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആലോചിച്ച് നോക്കി. അത്ര അമേരിക്കയുടെയൊക്കെ വിമാനവാഹിനി കപ്പലുകളുടെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് 60,000 ടണ്ണും 80,000 1,00,000 ടണ്ണും ഒക്കെയാണ്. അത്ര വലിയ ഒരു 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 ദ്വീപ് ഒഴുകി വരുന്ന പോലെയാണ് അത് വരുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരാം. അതായത് ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യ ഇത് പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ആദ്യത്തെ ഘട്ടത്തിൽ ഇത് ബൂസ്റ്റർ റോക്കറ്റ് ഉപയോഗിച്ച് നേരെ ഹൊറിസോണ്ടലായിട്ട് മുകളിലോട്ട് പോകും, അതായത് കുത്തനെ മുകളിലേക്ക് പോകും. അങ്ങനെ പോകുന്ന ഈ മിസൈല് ഈ ബൂസ്റ്റർ സ്റ്റേജ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സ്ക്രാം ജെറ്റ് പ്രവർത്തിച്ചു തുടങ്ങും. പിന്നീട് ഇതൊരു വിമാനം പോലെ പറക്കും. പിന്നെ ആദ്യം വെർട്ടിക്കലായിട്ട്, ക്ഷമിക്കണം, ഹൊറിസോണ്ടൽ അല്ല, വെർട്ടിക്കലായിട്ട് മുകളിലോട്ട് പോകും. അതിനുശേഷം ഹൊറിസോണ്ടലായിട്ട് ഭൂമിക്ക് സമാന്തരമായിട്ടൊരു വിമാനം പോലെ പറന്ന് താഴെ കൂടെ വന്നിട്ട് പറന്ന് വന്ന് ലക്ഷ്യസ്ഥാനത്തിലെത്തി ഒരു സമുദ്രത്തിൽ നിന്നും അധികം ഉയരത്തിലൊന്നും അല്ലാതെ പറന്നു വരുന്ന ഇത് റഡാറുകളുടെ കണ്ണു വെട്ടിക്കുന്നതാണ്. ഇതിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ഇത് ഗൈഡ് ചെയ്യാം. ഇത് പിന്നെ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് അതിൽ തന്നെ ഫീഡ് ചെയ്തിട്ടുണ്ടാവും റൂട്ടും ഈ പിന്നെ ലക്ഷ്യസ്ഥാനമൊക്കെ, അതിനാണ് ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം. അതുകൂടാതെ പിന്നെ സാറ്റലൈറ്റ് നാവിഗേഷൻ വഴി, അതായത് ഇപ്പം ഇതിന് GPS Indian satellite system വഴിയോ ഒക്കെ തന്നെ ഇതിന് പ്രവർത്തിക്കാൻ പറ്റും. അങ്ങനെ രണ്ട് രീതിയിലും, അതായത് GPS ഇതിന് ഡിനൈ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ INSSന്റെ പരിധിക്ക് പുറത്ത്, ഇന്ത്യൻ റീജിയണൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിന്റെ പുറത്തെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്ന ഒരു ഫീഡ് ചെയ്തിരിക്കുന്ന സംവിധാനം ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് ഇതിന് പോകാൻ പറ്റും. അതായത് ഇതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെ ഒരു രീതിയിലും നമുക്ക് തടയാൻ പറ്റില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഒരു പിന്നെ കനത്ത ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് ഇതിലെ ഒരു പിന്നെ ടെമ്പറേച്ചർ 2000 ഡിഗ്രിക്ക് മുകളിലാണെങ്കിലും അതിനെ തടുക്കാൻ പറ്റുന്ന കോട്ടിങ്ങുകൾ അല്ലെങ്കിൽ ഷീൽഡൊക്കെ ഇതിന് ഉണ്ട്. അങ്ങനെയുള്ള ഒരു അത്യന്താധുനികമായ മിസൈലാണിത്. ഇപ്പോൾ തന്നെ ഈ മിസൈലിൻ്റെ ഒരു കുറച്ച് മിസൈലുകൾ നാവികസേനയുടെ ഭാഗമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ മിസൈലുകൾ ഫുൾ കമേഴ്സ്യൽ പ്രൊഡക്ഷനിലേക്ക് കടക്കും. അങ്ങനെ കടന്നു കഴിയുമ്പോൾ വലിയ തോതിൽ നമ്മുടെ എല്ലാ പിന്നെ എന്താണ് നമ്മുടെ ഇപ്പോൾ ഇത് സാധാ ഇത് കരയിൽ നിന്നും കപ്പലിന് നേരെ പ്രയോഗിക്കുന്ന മിസൈലുകളായിട്ടാണ് ഉള്ളത്. അതായത് നമ്മുടെ തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത് സ്ഥാപിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് ഫിക്സ്ഡ് ആയിട്ടല്ല, ഇതൊരു കാനിസ്റ്റർ മിസൈലാണ്. അതായത് ഒരു ട്രക്ക് പോലത്തെ ഒരു സംവിധാനത്തിൽ ഇത് സ്ഥാപിച്ച് മൂവബിളാണ്. എതിരാളി ഇത് കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ പറ്റുമ്പോഴേക്കും ഇത് അവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞിരിക്കും. അങ്ങനെ അതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ട്രക്കുകളിൽ കാനിസ്റ്ററായിട്ട് സൂക്ഷിക്കുന്ന ആ രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത്. വരും ദിവസങ്ങളിൽ ഇത് കപ്പലുകളിൽ നിന്ന് തന്നെ കപ്പലിലേക്ക് അയക്കാനുള്ള ഒരു സംവിധാനം ആ രീതിയിൽ വികസിപ്പിക്കും.
എന്തായാലും ശരി, ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കുതിച്ചുചാട്ടമാണ്. ആദ്യമായിട്ട് നമ്മളിത് ലോകത്തിന് മുന്നിൽ പറയുകയാണ്, ഞങ്ങളുടെ കൈവശം ഇത്ര മാരക പ്രഹരശേഷിയുള്ള ഒരു മിസൈൽ ഉണ്ടെന്നുള്ളത്. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായിട്ട് ഇത് പ്രദർശിപ്പിക്കുമെന്നാണ് ഈ കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ കണ്ടത്. വരും ദിവസങ്ങളിൽ ഇത് ഇന്ത്യയുടെ നാവിക യുദ്ധത്തിൽ, കടൽ യുദ്ധത്തിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും പാകിസ്ഥാനുമേൽ വലിയ മേൽക്കൈ ഉണ്ടാകും. ചൈനയ്ക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചൈനയോട് മുട്ടി നിൽക്കണമെങ്കിൽ നമ്മൾക്ക് ഈ മിസൈൽ ആവശ്യമുണ്ട്. ചൈനയുടെ കയ്യിൽ ഇത്തരം മിസൈലുണ്ട്. അമേരിക്കയുടെയും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ഒപ്പമുള്ള ഒരു നാവിക ശക്തിയായിട്ട് ഇന്ത്യ വളരുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.